ഇന്ന് നാം ആണ്ടുവട്ടത്തിലെ 25-ാം ഞായറിൽ പ്രവേശിക്കുന്നു. നീതിമാനെ പോലും പതിയിരുന്ന് ആക്രമിക്കുന്ന ഒരു ജനത്തെക്കുറിച്ച് ജ്ഞാനത്തിൻ്റെ പുസ്തകം 2:12 വിവരിക്കുന്നു. എവിടെ അസൂയയും സ്വാർത്ഥതയും ഉണ്ടോ അവിടെ ക്രമക്കേടും എല്ലാ ദുഷ്കർമ്മങ്ങളും ഉണ്ട് എന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 3:16 നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മാർക്കോസ് 9:30-37 യേശു തൻ്റെ പീഡകളെയും ഉത്ഥാനത്തെയും കുറിച്ച് വിവരിക്കുന്നു. ഈ മൂന്ന് വായനകളും ഇന്ന് നാം ധ്യാനിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യർക്ക് ഉണ്ടാകുന്ന പീഡകളെയും അതിൽ നിന്നുണ്ടാകുന്ന പരിത്യാഗത്തിൽ നിന്നുണ്ടാകുന്ന സഹനത്തിൽ നിന്നുണ്ടാകുന്ന ക്ലേശത്തിൽ നിന്നുണ്ടാകുന്ന ഉത്ഥാനത്തെയും കുറിച്ച് ക്രിസ്തു വിവരിച്ചു തരുന്നു. നമ്മുടെ ജീവിതങ്ങൾ ഏത് അവസ്ഥയിലായാലും ഉണ്ടാകുന്ന സഹനങ്ങളും വേദനകളും ഒക്കെ നാം ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് വഹിക്കുവാൻ ശ്രമിക്കുമ്പോൾ അവിടുത്തെ ഉത്ഥാനത്തിൽ നാമും പങ്കുകാരാകും. നമ്മുടെ ജീവിതങ്ങളും യേശുവിൻ്റെ കൃപയാൽ നിറഞ്ഞതാകും. അവിടുന്ന് നമുക്ക് തരുന്ന ഏത് സാഹചര്യങ്ങളും കൃപയോടെ നാം ഏറ്റെടുത്താൽ അവിടുത്തെ അനുദിന ജീവിതത്തിൽ ഉണ്ടായത് നമുക്കും ഉണ്ടാകുമ്പോൾ ക്രിസ്തുവിനോടൊപ്പം നമുക്ക് സഹിക്കാൻ സാധിക്കുമെങ്കിൽ അതെല്ലാം ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് ഒടുവിൽ തിരിച്ചു കിട്ടും. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.